ബർണബാസ് തിരുമേനി അവസാനം പറഞ്ഞത് എന്നെ ഉദ്ദേശിച്ച് മാത്രമാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു, വലിയ ചെയ്ത്ത് ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. ജനങ്ങളോടുള്ള സ്നേഹമാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുകയും ചെയ്യും, ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള അപമാനം കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ രണ്ട് മിനിറ്റിൽ അവസാനിപ്പിക്കാം, കാരണം ഇത് കഴിഞ്ഞ് നമുക്ക് ജീവിക്കണമല്ലോ. തിരുമേനിയുടെ നർമ്മം നമ്മുടെ ചങ്കിനെ തൊടുന്നതാണ്, പക്ഷേ അത് മുറിപ്പെടുത്തുന്നതല്ല. തിരുമേനിയുടെ രണ്ട് സംഭാഷണങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഞാനൊരിക്കൽ ഇവിടെ പുലാത്തീനിൽ തിരുമേനിയെ കാണാൻ വന്നപ്പോൾ, ഞാൻ മിക്കവാറും ഇവിടെ വന്നിട്ടുള്ളത് പറയാതെയാണ് വന്നിട്ടുള്ളത്. എനിക്കതാണ് ഇഷ്ടം. പറയാതെ വരുമ്പോൾ ക്രിസോസ്റ്റം തിരുമേനിക്ക് അതിനേക്കാൾ സന്തോഷം. ഞാൻ വന്നപ്പോൾ അദ്ദേഹം സിംഗപ്പൂരിൽ നിന്നുള്ളൊരു ഡെലഗേഷനെ കണ്ടുകൊണ്ടിരിക്കുക. ഇവിടുന്ന് മാർത്തോമാ സഭക്കാരായിട്ടുള്ള ചെറുപ്പക്കാരുണ്ട്, മുതിർന്നവരൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കയറി വന്നപ്പോൾ അദ്ദേഹം അവരോട് പറഞ്ഞു, He's the Catholic Archbishop in Thiruvalla. Though he is Catholic, he's a good man. അദ്ദേഹം ഒരു കത്തോലിക്കനാണെങ്കിലും ഒരു നല്ല മനുഷ്യനാണ് എന്ന് അദ്ദേഹം അവരുടെ മുമ്പിൽ പരിചയപ്പെടുത്തി. ഞാൻ പറഞ്ഞു, ഞാനല്ലാതെ ലോകത്തിൽ വേറെ ഒറ്റ കത്തോലിക്കൻ ഈ അരമനയെ വരുന്നുണ്ടോ? അപ്പോൾ എനിക്കിത് തന്നെ കിട്ടണം. ഇവിടെ ഇരിക്കുന്ന മുതിർന്നവരിൽ പലർക്കും ബെനഡിക്റ്റ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയെ നേരിട്ടറിയാം. തിരുമേനി സുഖമില്ലാതെ കിടക്കുമ്പോൾ ഇവർ സഹപാഠികളാണെന്നതും അറിയാം. അപ്പോൾ തിരുമേനിയെ കാണുന്നതിന് വേണ്ടി പല പ്രാവശ്യം ക്രിസോസ്റ്റം തിരുമേനി പട്ടത്തരമനയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അരമനയിലെ സന്ദർശകരുടെ എണ്ണം കൂടി വരുന്നതനുസരിച്ച് ഈ രോഗിക്ക് ക്ഷീണം കൂടുകയാണ്. രോഗിയെ കാണാൻ വരുന്നെങ്കിലും രോഗിക്ക് ക്ഷീണം കൂടുന്നു. അതുകൊണ്ട് സെക്രട്ടറി അച്ഛനൊരു പണി ചെയ്തു. ഇടയ്ക്കിടയ്ക്ക് സെക്രട്ടറി അച്ഛൻ പുറത്തുനിന്ന് ഈ ഈ തിരുമേനിയുടെ മുറി, തിരുമേനി അകത്ത് വിശ്രമിക്കുന്നു, മുറി പൂട്ടിക്കൊണ്ട് സെക്രട്ടറി അച്ഛൻ മുറിയിൽ പോയി ഇരിക്കും. അപ്പം അത്രയും സമയമെങ്കിലും തിരുമേനിക്ക് വിശ്രമിക്കാമല്ലോ എന്ന് കരുതി ക്രിസോസ്റ്റം തിരുമേനി അങ്ങനെ ഒരു അവസരത്തിൽ അവിടെ വന്നു. വന്ന് അദ്ദേഹം എന്നപ്പോൾ മുറി പൂട്ടിയിട്ടേക്കുന്നു. അല്ല, പിതാവ് അകത്തുണ്ട് എന്ന് പറഞ്ഞു. സെക്രട്ടറി അച്ഛൻ ഉടനെ വന്ന് തുറന്നു കൊടുത്തു. അവർ സംസാരിച്ച് കുറച്ച് കഴിഞ്ഞ് ക്രിസോസ്റ്റം തിരുമേനി മുറിയിൽ നിന്ന് പുറത്തിറങ്ങി. താഴെ ക്രിസോസ്റ്റം തിരുമേനി താഴേക്ക് സ്റ്റെപ്പൊക്കെ ഇറങ്ങി വന്ന് പോകാനായിട്ട് നിൽക്കുമ്പോൾ തങ്ങളത്തെ കുടുംബാംഗങ്ങളും അച്ഛന്മാരും ഒക്കെ അവിടെ ഉണ്ട്. അപ്പം അദ്ദേഹം ക്രിസോസ്റ്റം തിരുമേനി പറഞ്ഞു, ഞാൻ ഗ്രിഗോറിയോസ് തിരുമേനിയെ കണ്ടു, പക്ഷെ പൂട്ടിയിടത്തക്ക യാതൊരു അസുഖവും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.